ഉണ്ടെങ്കിൽ ദീപക് മോഹൻ, അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, mundakkai ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ടോ?
പിന്നെ ഇവരോട് സംസാരിക്കണം, ഈ NDRF ഇന്റെ ആൾക്കാരോട്.
സാറേ, നിങ്ങൾ ഇപ്പോൾ വന്ന് കേൾക്കുന്നതിനെ കുറിച്ച് ഒന്നും കാര്യമില്ല. നമുക്ക്
ദീപക് മോഹൻ കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് chooralmala ഭാഗത്തും വെള്ളാർമല ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. നമ്മളുടെ ശ്രദ്ധ ഇനി കൂടുതൽ പതിയേണ്ട ഒരു സ്ഥലം മുണ്ടക്കൈയാണ്. ഈ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തകർ എത്തിയെന്നാണോ വിവരം ലഭിക്കുന്നത് ദീപക്?
തന്നെ പോയത് സാറേ, വേറെ ഒരു മാർഗ്ഗം.
ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശത്താണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. നന്നേ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തകർ ഈ രക്ഷാപ്രവർത്തനം നടത്തി ആളുകളെയുമായി എത്തിക്കുന്നത്. സാനിയോ, എനിക്ക് തോന്നുന്നു നമുക്ക് ആ ദൃശ്യങ്ങൾ കൊടുക്കാം. നിങ്ങൾ സേഫായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം റിപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റിനോടും അത് പറയുക. രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കത്തക്ക രീതിയിൽ ആരും അവിടേക്ക് വരരുത് എന്നുകൂടി നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ ആരും ആ ഭാഗത്തേക്ക് എത്തേണ്ടതില്ല. നിലവിൽ ആർ ആർ ടിയുടെയും NDRF ഇന്റെയും സംഘങ്ങൾ വളരെ ഊർജിതമായിട്ടാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റ് സന്നദ്ധ പ്രവർത്തകരാരും സ്ഥലത്തേക്ക് വരരുത്. കൃത്യമായ വിവരങ്ങൾ റിപ്പോർട്ടിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആധികാരികമായ വിവരങ്ങളാണ് നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ളവർ നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പ്രാഥമികമായി പ്രേക്ഷകർക്ക് ലഭ്യമാവുന്നത്. ദുരന്ത നിവാരണ സേന ഇപ്പോൾ mundakkai ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാനിയോ, ദീപക്, നമുക്കിത് സ്ഥിരീകരിക്കാമോ?
mundakkai ഭാഗത്തേക്ക് ദുരന്ത നിവാരണ സേന എത്തിയോ എന്നതിനെ സംബന്ധിച്ച് എനിക്ക് വിവരമില്ല. കാരണം ഞാനിപ്പോൾ വെള്ളാർമല chooralmala ഭാഗത്താണ് നിൽക്കുന്നത്. ദീപക് ആ പ്രദേശത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദീപകിനെ ഉടൻ കണക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പത്താമത്തെ മൃതദേഹവും ഈ വഴി കൊണ്ടുപോയതായാണ് കൊണ്ടുപോയതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞു. അതോടെ പത്ത് മരണങ്ങൾ ഇവിടെ ഈ chooralmala ഭാഗത്ത് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിദാരുണമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കിവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധത്തിലാണ് ഇവിടെ മണ്ണൊക്കെ ഒഴുകിപ്പോയി, റോഡുകൾ ഒഴുകിപ്പോയി, മുട്ടറ്റം ചെളിയിൽ നിന്നുകൊണ്ടാണ് നമ്മളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളത്. ഇവിടെയൊക്കെ റോഡ് ആയിരുന്നു ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ, പക്ഷേ ഇപ്പോൾ റോഡ് ഇല്ലാതായിരിക്കുന്നു. അവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ വീട് ഒഴുകിപ്പോയിരിക്കുന്നു. ആ വീട്ടിലെ ആളുകൾ എങ്ങോട്ട് പോയെന്ന് മനസ്സിലാകുന്നില്ല. ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടക്കം മൃതദേഹങ്ങൾ കാണേണ്ടി വരുന്നു. ഇത്തരത്തിൽ പത്ത് മൃതദേഹങ്ങൾ ഇതുവരെ വെള്ളാർമല chooralmala ഭാഗത്ത് നിന്ന് NDRF ഉം അതുപോലെ ഈ ഫയർഫോഴ്സും നാട്ടുകാരും അടങ്ങുന്ന സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. പത്തിലധികം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. അവരെല്ലാം വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും മഴ തന്നെയാണ് ഈ പ്രദേശത്ത് ദുഷ്കരമായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു അടുത്തൊരു മലവെള്ളപ്പാച്ചിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാഷ്വാലിറ്റി കൂടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ്.
ശരി ശരി, സുരക്ഷിതമായി തന്നെ തുടരുക. ഇപ്പോഴും മഴവെള്ളപ്പാച്ചിലിനുള്ള സാധ്യതയുണ്ട് വെള്ളാർമലയിൽ. വെള്ളാർമലയിൽ മാത്രം പത്ത് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദീപക് ചേരുന്നു. ദീപക്, അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ടോ?
ആ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തണം എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. മാത്രമല്ല, നേരത്തെ ട്രീവാലി റിസോർട്ടിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു. ഈ വഴി മാത്രമേ ആ മുണ്ട mundakkai റിസോർട്ട് മുണ്ടക്കൈക്ക് പോകാൻ ഈ വഴി മാത്രമേ ഉള്ളൂ.
അതെ, mundakkai റിസോർട്ടിന് മുന്നിലാണ് ഇത് വന്നിട്ടുള്ളത്.
ഈ വഴിക്ക് പോകാനുള്ള വഴിയില്ലേ?
ഈ മാർഗ്ഗമില്ല, പാറ ചാടിയിട്ടൊക്കെ വേണം പോകണമെങ്കിൽ, അല്ലാതെ ഒരു മാർഗ്ഗം ഇതിൽ കാണുന്നില്ല.
ഇപ്പൊ NDRF ഇനോട് നമ്മൾ സംസാരിച്ചില്ലേ?
അങ്ങനെ നമ്മൾ NDRF ഓട് സംസാരിച്ചാൽ അവർ പെട്ടെന്ന് നമുക്ക് തീരുമാനം എടുത്ത് നമുക്ക് ആൾക്കാരെ കൊണ്ട് കടത്താനില്ല മാർഗം ചെയ്തായിരുന്നു. ഇതുവരെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അന്നേരം രാത്രി അർദ്ധരാത്രിക്ക് സംഭവിച്ചതാണ്. ഇതുവരെ ഒരു വാഹനമോ എന്തേ വന്ന് അവിടുന്ന് മുണ്ടക്കൈന്ന് കടത്താൻ ഇതുവരെ ഒരു സംവിധാനം ചെയ്തിട്ടില്ല. നമ്മൾ എം എൽ എ വന്നിരുന്നു, എം എൽ എ സംസാരിച്ച് പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുമെന്നാണ് പറഞ്ഞത്. സിദ്ദീഖിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും പെട്ടെന്ന് നമുക്ക് ഇതിന് പരിഹാരം കണ്ടെത്തും, പെട്ടെന്ന് ആൾക്കാരെ മുണ്ടക്കൈന്ന് കടത്താൻ തീരുമാനം എടുത്തു തരും എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ NDRF ഇന്റെ ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, അദ്ദേഹത്തോട് പറയാൻ പറ്റും.
അതെ.
അരുൺകുമാർ ഇവിടെ പ്രദേശവാസിയാണ്. ഇന്നലെ മുതൽ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളാണ്. ഇദ്ദേഹമാണ് ഈ നേരത്തെ നമ്മൾ NDRF ഇന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. ആ സമയത്ത് അവർ അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്താമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ NDRF ഇന്റെ സംഘം അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ രണ്ട് ആളുകളെ കണ്ടെടുത്തത്. അവരെ തിരികെ സ്ട്രക്ചറിൽ ഇറക്കുന്ന വഴിയായതുകൊണ്ട് തന്നെ ചെങ്കുത്തായ ഒരു കൃഷിയുടെ പ്രദേശമാണ്. ആ അതിലെ ആളുകളെ ഇങ്ങോട്ട് കടത്തുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് mundakkai ഭാഗത്തേക്കുള്ള NDRF സംഘം ഈ ഭാഗത്തു കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഇവിടെ നിന്ന് മാറിയാലാണ് ട്രീവാലി റിസോർട്ട് ഉള്ളത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും വലിയ മനസ്സിനെ വിറങ്ങലിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ സാക്ഷി.
അതായത് ദീപക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും എത്ര ദൂരമുണ്ട് ഈ ഈ mundakkai ഗ്രാമത്തിലേക്ക്, ഈ ട്രീവാലി റിസോർട്ടിലേക്ക് എത്ര ദൂരമുണ്ട്?
ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം നട നടന്ന്, അതായത് സാധാരണ ഈ റോഡും പാലവും തകർന്നു പോയതുകൊണ്ട് അതിലെ ഗതാഗതം ഇവിടെ നിന്ന് കൃത്യമായി ഈ തോട്ടത്തിലൂടെ, അതായത് സമീപത്തെ കൃഷിയിടത്തിലൂടെ പോവുകയാണെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെയായാണ് ട്രീവാലി റിസോർട്ട് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അത് നമ്മൾ ഈ NDRF സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടെ ഒരു ടീമും കൂടി NDRF ഇന്റെ സംഘം ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. Sir sir N D R F N D R F സംഘം മുണ്ടക്കൈക്ക് പോയോ?
We don't know.
N D R F people
ആ ഒരു മിനിറ്റ് ഒരു minute.
Sir, N D R F സംഘം ഈ മുണ്ടക്കൈയിൽ ഒരു നൂറോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ?
അങ്ങോട്ട് ഇതാ പോയിക്കൊണ്ടുണ്ട് രക്ഷാപ്രവർത്തനം. പിന്നെ ഞങ്ങളിപ്പോ റിക്കവറി ചെയ്തുകൊണ്ട് നോക്കുക മുകളിലേക്ക്. ആദ്യം പെട്ടെന്ന് മുകളിലേക്ക് പോകാനില്ല, വെള്ളത്തിന്റെ ഫ്ലോയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം രണ്ട് കിലോമീറ്റർ പോയിക്കൊണ്ടിരിക്കും, പിന്നെ വെള്ളം വന്നു, വെള്ളം വന്ന് പിന്നെ ആ തിരിച്ചു വന്നു.
ഈ NDRF ഇന്റെ ആൾ പറയുന്നത് പോലെ തന്നെ ഇവർ ആ ഭാഗത്തേക്ക്, അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നമ്മൾ വന്ന സമയത്ത് ഇത്ര വലിയ കുത്തൊഴുക്കുണ്ടായിരുന്നില്ല. നിമിഷ നേരം കൊണ്ടാണ് വലിയ തോതിൽ വലിയ രീതിയിൽ കുത്തൊഴുക്കുണ്ടായത്. അല്പം മുൻപ്, അതായത് ഈ ഭാഗത്തേക്ക് വലിയ കുത്തൊഴുക്ക് വന്നതോടുകൂടി കൂടിയാണ് ആളുകൾ ഇവിടെ നിന്ന് ഓടി മാറുന്ന ഒരു സാഹചര്യം.
അതായത് മുണ്ടക്കൈയിൽ ഇപ്പോഴും രക്ഷാദൗത്യം ദൗത്യത്തിന് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നാണ് അല്ലേ ദീപക്? നേരത്തെ രക്ഷാദൗത്യം രണ്ട് ഏഹ്, കുറച്ചു ദൂരം മുന്നോട്ട് പോയി, പക്ഷെ അപ്പോഴേക്കും വീണ്ടും
N D R F പറയുന്നത് പ്രകാരം ഇവർ അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ പോകുന്ന വഴികളിലെല്ലാം തന്നെ ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ കാണുന്നു. മൃതദേഹങ്ങൾ പാറകൾക്കിടയിൽ ഉള്ള അവിടെ നിന്ന് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തി. ഈ ഭാഗത്ത് നിന്ന് mundakkai ഭാഗത്തേക്ക് പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വീടിന്റെ തൊട്ട് പുറകിലായി ആ വീടിന്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഭാഗത്തേക്ക് ആളുകൾ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ എൻ ഡി ആർ എഫിന്റെ ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരോട്. സാർ വരും.
Hindi Hindi Inspector Deepak Kumar.
Sir, Mundakkai
Hindi और इंग्लिश, हिंदी और English.
Where uh, these uh, Mundakkai uh, N D R F peoples where are uh, rescuing
മു- mundakkai വില്ലേജിലേക്ക് രക്ഷാദൗത്യം ഇപ്പോൾ ആ, അങ്ങോട്ട് പൊക്കൊണ്ടിരിക്കുന്നു.
की टीम यहाँ पर rescue के लिए लगी हुई है और हमारे थर्टी रेस्क्यूर्स आगे काम कर रहे हैं। लगभग एक किलोमीटर आगे तक हमने सर्च किया है और सर्च ऑपरेशन अभी जारी है और विक्टिम की फंसे होने की संभावना और जो भी लाइव rescue है वो भी हम करे जा रहे हैं, इवैक्यूएट भी कर रहे हैं और rescue भी करे जा रहे हैं।
Okay
the rescue people or
हाँ, अभी और फंसे होने की संभावना है।
അദ്ദേഹം പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടേക്ക് ആളുകൾ പോയിട്ടുണ്ട്.
ഓക്കെ
ഈ ഭാഗത്ത് നിന്ന് N D R F പോ
ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൂ.
ഈ N D R F സംഘം ആ ഭാഗത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ പോകുന്ന വഴിയെല്ലാം തന്നെ ദുർഘടം പിടിച്ച വഴിയാണ്.
ഓക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഏറ്റവും പ്രധാന